അവൻ സ്റ്റേഷൻ പരിസരത്ത് വെച്ച് കണ്ടപ്പോൾ ഇങ്ങനെയൊരു ക്രൂരകൃത്യം ചെയ്തിട്ടുണ്ടാകുമെന്ന് ഒരിക്കലും കരുതിയില്ല. കാരണം അവന്റെ മുഖത്ത് അത്രമേൽ സന്തോഷമുണ്ടായിരുന്നു. സ്റ്റേഷനിലേക്കെത്തിയത് ഒരു കൂസലുമില്ലാതെയാണ്. സ്റ്റേഷന് പുറത്തുണ്ടായിരുന്ന സുഹൃത്തിനോട് വളരെ സന്തോഷത്തോടെ സംസാരിച്ചാണ് afan അകത്തേക്ക് കയറിപ്പോയത്. ഒരു ഒപ്പിടാൻ വേണ്ടി എത്തിയതാണെന്നാണ് afan തന്നോട് പറഞ്ഞതെന്ന് സുഹൃത്ത് മുഹമ്മദ് ആലിഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. ആലിഫിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് കൊച്ചുനാൾ മുതലേ അഫാനെ അറിയാം. എന്നെ കണ്ടിട്ട് മച്ചാനെ എന്ന് വിളിച്ചാണ് ഓടി വന്നത്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ ഒരു ഒപ്പിടാൻ വേണ്ടിയാണ് വന്നതെന്ന് പറഞ്ഞു. അകത്ത് ചെന്നതിന് ശേഷമാണ് അഞ്ചു പേരെ കൊന്നിട്ട് വന്നതാണെന്ന് പറഞ്ഞത്. ഈ സമയത്ത് ആള് നല്ല കൂളായിരുന്നു. മുഖത്ത് ഒരു വികാരവും ഉണ്ടായിരുന്നില്ല. അവന്റെ മുഖത്ത് ഒരു പേടിയോ സങ്കടമോ കണ്ടില്ല. ബൈക്കിന്റെ ചാവി കറക്കിക്കൊണ്ടാണ് സ്റ്റേഷനിലേക്ക് കയറിയത്. ആദ്യം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇന്നലെ സംസാരിച്ചതും. ഇന്നലെ ഉച്ചക്ക് ഒരു മണിക്ക് താഴെ പാങ്ങോട് എലിച്ചൂഴി പുത്തൻ വീട്ടിലെത്തി ഉപ്പയുടെ ഉമ്മ സൽമാ ബീവിയെ കഴുത്ത് ഞെരിച്ച് കൊന്നുകൊണ്ടാണ് afan കൊലപാതക പരമ്പരക്ക് തുടക്കമിട്ടതെന്ന് പോലീസ് പറഞ്ഞു. ഇവരുടെ കഴുത്തിലെ സ്വർണമാല ഊരി പണയം വെച്ച് കിട്ടിയ പണം കൊണ്ടാണ് മറ്റുള്ളവരെ വകവരുത്താനുള്ള ചുറ്റികയും കത്തിയും പ്രതി വാങ്ങിയത്. തുടർന്ന് പിതൃസഹോദരന്റെ വീട്ടിലെത്തി കൃത്യം നിറവേറ്റി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പിന്നീട് സ്വന്തം വീട്ടിലെത്തി കൊലപാതകങ്ങൾ നടത്തി. അപ്പോൾ സമയം ആറു മണിയോട് അടുത്തിരുന്നു. തുടർന്നാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. എന്നാൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ afan എല്ലാം ചെയ്ത് ആയുധവും ഉപേക്ഷിച്ച് കുളിച്ച് പുതിയ വസ്ത്രം മാറിയാണ് സ്റ്റേഷനിലെത്തിയത്. അഫാന്റെ ഉപ്പ റഹീം ഗൾഫിൽ ബിസിനസ് നടത്തിയെങ്കിലും വായ്പ വാങ്ങി കടക്കെണിയിലായി. അതും തീർക്കാൻ നാട്ടിലെ ബന്ധുക്കൾ സഹായിച്ചില്ല. അതിന്റെ പകയിൽ ആരും ജീവിച്ചിരിക്കേണ്ട എന്ന് ചിന്തിച്ച് കൊല നടത്തിയെന്നാണ് സൂചന. പിതൃമാതാവിനെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ മാല പണയം വെച്ച് എഴുപത്തിനാലായിരം രൂപ വാങ്ങി. ഇതിൽ നാൽപ്പതിനായിരം രൂപ സ്വന്തം അക്കൗണ്ടിലൂടെ കടം നൽകിയവർക്ക് തിരികെ കൊടുത്തുവെന്നാണ് വിവരം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അഫാന്റെ മാതാവ് ഷെമിക്ക് മാത്രം അറുപത്തിയഞ്ച് ലക്ഷം രൂപ കടമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കടം കാരണം ജീവിതം മുന്നോട്ടു പോകാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് കൊലപാതകം നടത്തിയതെന്നാണ് afan കീഴടങ്ങിയപ്പോൾ പറഞ്ഞത്. ഇത് ശരിവെക്കുന്ന തരത്തിലാണ് പോലീസിന്റെ കണ്ടെത്തലും.